നിങ്ങളിൽ പലരും ടൈറ്റിൽ കണ്ടിട്ടുണ്ടാകും, അദൃശ്യജ്ഞാനിയായ പടച്ചോൻ തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമായി അറിയുന്ന ഒരു പടച്ചോനും പ്രവാചകനും. മോനെ ഈ ഫോണിൽ പടച്ചോനും പ്രവാചകനും. ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് സ്വന്തം മരണം പോലും മുമ്പിൽ കണ്ടിട്ടും തിരിച്ചറിയാൻ സാധിക്കാത്തത്? ആ ജയ്ഫിൻ, ഞാനുമുണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ. അപ്പോ എന്തുകൊണ്ടാണ് തങ്ങളുടെ മരണം തിരിച്ചറിയാൻ കഴിയാതെ പോയത്? അതും എല്ലാ രാജ്യങ്ങളെയും കിടുകിടെ വിറപ്പിച്ച, ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തിട്ടുള്ള, പച്ചയായ ഒരുപാട് മനുഷ്യന്മാരെ കൊലപാതകം ചെയ്ത് ചോര കണ്ടറപ്പ് തീർന്ന പ്രവാചകനെ വകവരുത്താൻ ഒരു പെണ്ണിന് ആടിന്റെ കൊളമ്പ് എന്ന് പറയുന്ന കാലിന്റെ ഒരു ഭാഗം മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അദൃശ്യജ്ഞാനിയായ പടച്ച റബ്ബിന് പോലും അത് തിരിച്ചറിയാൻ കഴിയാതെ പോയത്? ഇനി തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ലോകത്തിന്റെ കാരുണ്യമായി അള്ളാഹു അയച്ച പ്രവാചകൻ, ആ പ്രവാചകനെ സംരക്ഷിക്കാൻ 100% ബാധ്യതപ്പെട്ട സൃഷ്ടാവല്ലേ പടച്ച റബ്ബ്? എന്തേ പടച്ചോൻ അതിന് കഴിയാതെ പോയത്? പടച്ചോന്റെ ആശയങ്ങളുമായി ദൃഷ്ടാന്തങ്ങളുമായി പടച്ചോനയച്ച പ്രവാചകനെ സംരക്ഷിക്കാൻ ആ പടച്ചോന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഖുർആൻ പറയുന്നത് ശരിയല്ലേ? വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ്. സത്യത്തിന് വിരുദ്ധമായി അള്ളാഹു ഓരോ സമുദായത്തിലേക്കും അയച്ചിട്ടുള്ള പല പ്രവാചകന്മാരെയും ആ ജനത കൊന്നുകളഞ്ഞിട്ടുണ്ട്, സംരക്ഷിക്കാൻ പറ്റിയില്ല. ചുരുക്കം പറഞ്ഞാല് ഇപ്പൊ നല്ല മഴക്കാലമാണല്ലോ, നല്ല ഒരു മഴ പെയ്താൽ ഒലിച്ചു പോകുന്ന അള്ളാഹുവിലുള്ള വിശ്വാസവും ഇസ്ലാം മതവും. ജാമിദാടെ ഒരു ലൈവ് കാണുകയോ ഒരു വീഡിയോ കാണുകയോ അതല്ല ജാമിദായോടൊരു 10 മിനിറ്റ് സംസാരിക്കുകയോ ചെയ്താൽ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ മതവിശ്വാസം, ഇസ്ലാം മതവിശ്വാസം, ഈമാനിന്റെ ആ ഒരു കാഠിന്യമുണ്ടല്ലോ, അതങ്ങ് ലയിച്ചു പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. അത്ര ദുർബലമാണോ നിങ്ങളുടെ വിശ്വാസം? ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിക്കാൻ തയ്യാറാകണം. ഒരിക്കലും ഒരു മനുഷ്യൻ ഒരു നാണയത്തുട്ട് പോലും ആകാശത്ത് നിന്ന് വീഴ്ത്തി കൊടുത്തിട്ടില്ലാത്ത, ജീവനു വേണ്ടി കേണ് നിലവിളിക്കുന്ന മനുഷ്യനൊരാശ്വാസമാകാൻ പോലും സാധിക്കാത്ത അദൃശ്യജ്ഞാനിയായ പടച്ചോന്റെ പിന്നാലെ നിങ്ങൾ പോകുമ്പോൾ ആ പടച്ചോനെ സൃഷ്ടിച്ചത് പടപ്പുകളാണ് എന്നെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞാൽ മതി.
മനുഷ്യൻ വിചാരിച്ചാൽ മാത്രമേ അദൃശ്യജ്ഞാനിയായ പടച്ചോനെ മനസ്സിൽ സൃഷ്ടിക്കാനും അത് വെറും വൃഥാവിലായിരുന്നു എന്ന് മനസ്സിലാക്കി മായ്ച്ചു കളയാനും സാധിക്കൂ. ഒരു ആധുനിക സമൂഹം, വിവര സാങ്കേതിക വിദ്യയിൽ നൈപുണ്യം നേടിയിരിക്കുന്ന ഒരു സമൂഹത്തിന് ദൈവവിശ്വാസത്തിന്റെ ആവശ്യമുണ്ടോ എന്നതിനേക്കാൾ ഉപരി വാനലോകത്തിരിക്കുന്ന ആകാശമാമായുടെ ഈ അദൃശ്യങ്ങൾ വിശ്വസിച്ച് പിന്നാലെ പോകേണ്ടുന്ന കാര്യമുണ്ടോ എന്നത് ചിന്തിക്കാൻ നമ്മൾ തയ്യാറാകണം. പിന്നിട്ട വഴികളെ ഓർത്തൊന്ന് ചിരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ മനുഷ്യനേത് കലകളിലാണോ സ്വാതന്ത്ര്യവും അവന്റെ അഭിരുചിയും ഒളിഞ്ഞിരിക്കുന്നത്, അതൊന്ന് സ്വതന്ത്രമായി ഭയപ്പെടാതെ ഒന്ന് ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു മതം. എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു ജീവിതം. എവിടെയാണോ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നത് അവിടെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം, അതും ഒരു ലിമിറ്റുകളുമില്ലാതെ. അതിൻ്റെ അർത്ഥം കുത്തഴിഞ്ഞ് ജീവിക്കണമെന്നല്ല. ഞങ്ങളൊക്കെ അരാജകത്വത്തിൽ അകമഴിഞ്ഞ് ജീവിക്കുന്നവരാണ് എന്നാണ് ചില കാസിമിമാർ പബ്ലിക്കിൽ പ്രസംഗിക്കാറുള്ളത്. എനിക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബമുണ്ട്, അങ്ങനെ ഒതുങ്ങിയാണ് ജീവിക്കുന്നത്. എല്ലാവരും ഒതുങ്ങി ജീവിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരത് ചെയ്യണം, വരയ്ക്കാൻ ആഗ്രഹമുള്ളവരത് ചെയ്യണം, ഒന്ന് ഡാൻസ് കളിക്കാൻ ആഗ്രഹമുള്ളവരത് ചെയ്യണം. ഫേസ്ബുക്കില് മൊഞ്ചത്തി എന്ന് പറഞ്ഞ് ഒരു പേജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരാറുണ്ട്. അറേനി സ്വാഗതം. ഞാൻ നോക്കിയിരിക്കായിരുന്നു എന്തായാലും വരാത്തത്. അഡ്മിന്മാരാരെങ്കിലും വന്നാലല്ലേ തെറിവിളിക്കാരെ ഒന്ന് ലിമിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് കൺട്രോൾ ചെയ്യാൻ. റെനിയുണ്ട്, റെനി മതി. അപ്പോ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ പടച്ചോനെ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് എന്തോ കിട്ടൂ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ അങ്ങനെ 90 വയസ്സായ വല്ലുമ്മാക്കും ഒന്നാടാനും പാടണമെന്ന് തോന്നിയാൽ അത് ചെയ്യാൻ കഴിയണം. മൊഞ്ചത്തി എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജില് അതീവ സുന്ദരികളായ തട്ടമിട്ട ഒരുപാട് മുസ്ലിം സ്ത്രീകളുടെയും മുസ്ലിം പെൺകുട്ടികളുടെയും ചിത്രങ്ങൾ വരാറുണ്ട്. അവരതിൽ സന്തോഷിക്കുന്നു. അവരൊരു ചിത്രം പോസ്റ്റ് ചെയ്തിട്ട് അതിൽ വരുന്ന കമന്റുകൾ വായിച്ചു നോക്കി അവർ സന്തോഷിക്കുന്നെങ്കിൽ അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണത്. ഒരു വീഡിയോ ഇട്ടിട്ട്, ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ട്, ഒരു കവിത എഴുതിയിട്ടിട്ട്, അവരുടെ മനസ്സിൽ തോന്നുന്ന ചില ഭ്രാന്തൻ ചിന്തകൾ എഴുതിയിട്ടിട്ട് അതിൽ വരുന്ന ലൈക്കും കമന്റും കണ്ടവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ സന്തോഷത്തിന്റെ മേഖലയാണ്. മതത്തിൽ അത് പറ്റുമോ? പറ്റില്ല. മതത്തെ സംബന്ധിച്ചിടത്തോളം മതം മതമാണ്. ആ ചട്ടക്കൂടിനകത്ത് ഒതുങ്ങി തന്നെ നിൽക്കണം. അതിനെയും ആരായിരുന്നാലും ശരി, ആ മതത്തെ ലംഘിക്കാൻ റൈറ്റ്സ് ഉണ്ട് കേട്ടോ. ആർക്കാണെന്നറിയാമോ? അതുകൂടി മനസ്സിലാക്കണം.
ഇപ്പോ ദുബൈ രാജകുമാരിയായിട്ടുള്ള ഷെയ്ഖ മെഹ്റ ഭർത്താവിനെ വിവാഹമോചനം ചെയ്തില്ലേ? അവര് തട്ടമിട്ടിട്ടല്ലല്ലോ നടക്കുന്നത്, അടയാഭരണങ്ങളോടുകൂടി ഒറ്റയ്ക്ക് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുവല്ലേ. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി. അതെ, അവർക്ക് മതം ധിക്കരിക്കാൻ റൈറ്റ്സ് ഉണ്ട്. പബ്ലിക്കായിട്ട് തന്നെ മതം വലിച്ചെറിയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവരെ സ്വർഗം കൊടുക്കാനും ഉപദേശിക്കാനും അവരെ എങ്ങനെയെങ്കിലും ഒന്ന് നരകത്തിന്റെ വിറകുകൊള്ളിയിൽ നിന്നും രക്ഷപ്പെടുത്തി സ്വർഗത്തിന്റെ ഹൂറിയാക്കാനുമൊന്നും നമ്മുടെ ഉസ്താദുമാരാരും തയ്യാറാകാറില്ല. ആ ശങ്കർ എനിക്ക് ഓർമ്മയുണ്ട്, ശങ്കർ, വളരെ സന്തോഷം. ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണെങ്കിലും വീണ്ടും നമ്മളെ അന്വേഷിച്ച് വന്നല്ലോ. ഈ സ്വർഗം കേരളത്തിലെ പാവപ്പെട്ട കുറച്ച് മുസ്ലിം സ്ത്രീകൾക്ക് നൽകാനാണ് ഉസ്താദുമാര് മത്സരിക്കുന്നത്. മോനെ കറണ്ടുണ്ടോ നോക്കൂ, ഒന്ന് കറണ്ടുണ്ടോ നോക്കൂ, എന്ന AC ഇടാനാ. അതായത് കേരളത്തിലെ വേണ്ട, ഉണ്ടോ നോക്കാദ്യം.
ഓണാക്കിയാ ഇതിലെന്താ?
ഇല്ല ഇല്ല, വരത്തില്ല. കേരളത്തിലെ കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ അവരുടെ തട്ടമൊന്നു മാറിയാൽ ഉടനെ തന്നെ അവരുടെ പിന്നാലെ നടക്കും. എന്തിന്? അവര് അവർക്ക് സ്വർഗം കിട്ടണ്ടേ? അവര് നരകത്തിന്റെ വിറകുകൊള്ളിയായി പോകത്തില്ലേ? ഞാനിത് പറയാൻ കാരണം എന്റെ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരൊക്കെ അവരുടെ മക്കൾക്ക് കോച്ചിങ് കൊടുക്കുന്നതാ. ജാഞ്ചായെ വിളിക്കില്ലേ, ജാഞ്ച എന്ന് പറഞ്ഞാൽ ജാമി കൊച്ചുമ്മ ഷോർട്ടാണ്. വേണ്ട, 24-ൽ ഇട്ടാ മതി മോനെ. കാരണം സംസാരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കളെങ്ങാനും മതം വിട്ടു പോയാലും അത്രയ്ക്ക് ഭയമാണോ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തെ? നിങ്ങളുടെ മതവിശ്വാസം ഇത്രയ്ക്കും ദുർബലമാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെ എന്ന് വെക്കും. അത്രയ്ക്കിങ്ങനെ മസില് പിടിച്ച് പിടിച്ചു വെക്കേണ്ടുന്ന ഒന്നാണോ മതം? ഈ മതത്തിൽ വിശ്വസിച്ചതിന്റെ പേരിൽ, ഈ മതത്തിൽ ജനിച്ചതിന്റെ പേരിൽ എന്നെ പോലെ എത്രയോ ജനങ്ങൾ പരിതപിക്കുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. കാരണം ഒരാൾ ചെയ്താലും അത് എല്ലാവർക്കും കൂടിയുള്ള പാരയാണല്ലോ. അതുകൊണ്ട് മുഹമ്മദ് നബി മരിച്ചു, വിഷയത്തിലേക്ക് തന്നെ വരാം. 3 ദിവസം വരെ മയ്യത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് നാറി അമോണിയം കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ ഈ പ്രവാചകന് എന്താണ് സ്ത്രീയുടെ പേര്?
സഫിയ ബിന്ത് മർവാൻ, അത് വേറൊരു സ്ത്രീയാണ്. ഹുറിയത്ത് എന്നാണ് ആ സ്ത്രീയുടെ പേര്. അവരാണ് ജൂത സ്ത്രീയാണ്. അവരാണ് സഫിയ ബിന്ത് ഹുറിയത്ത്, അവരാണ് പ്രവാചകന് വിഷം കൊടുത്തത്. അവരുടെ പേര് അങ്ങനെയാണ്, ഹുറിയത്ത് എന്നുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, ബാക്കി പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോ ഈ പ്രവാചകൻ അറിയില്ലായിരുന്നോ ആടിന്റെ കാലാണ് ഓസിന് കിട്ടിയാൽ ആസിഡും തിന്നാന്നും പറഞ്ഞൊരു പെണ്ണൊരുത്തി വേവിച്ചു കൊടുത്തപ്പോൾ വാരി വിളിച്ചങ്ങോട്ട് തിന്നോ? വിഷം കഴിച്ചല്ലേ മരിച്ചത്? കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ വിഷം എഫക്ട് ചെയ്തതെന്നേ ഉള്ളൂ കേട്ടോ. എന്തായിരുന്നാലും ഇത് കൂടിയ ഇനമാണല്ലോ. എന്തേ പടച്ചോന് തടയാൻ കഴിയാതിരുന്നത്? 3 ദിവസം വരെ മയ്യത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് നാറിയിട്ട് എന്തേ പടച്ചോന് സംരക്ഷിക്കാൻ കഴിയാതെ പോയത്? എന്റെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ്, അള്ളാഹുവിന്റെ പേരാണ് മമ്മദണ്ണന്റെ പേരിന്റെ കൂടെ ചേർത്തിരിക്കുന്നത്. സുലൈമാനെ തള്ളുന്നതാണടാ ഞാൻ ഈ വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ ഇസ്ലാം മതഗ്രന്ഥങ്ങളിലും പ്രഭാഷകന്മാരുമൊക്കെ തള്ളിമറിക്കുന്ന തള്ളുകൾ കേട്ട് അതാണ് ശരിയെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു ജഡില സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവർക്കിതൊക്കെ ഒരു തള്ളാണെന്ന് തോന്നും. 3 ദിവസം വരെ എന്റെ മമ്മദിന്റെ ശവം കിടന്ന് ചീഞ്ഞളിഞ്ഞ് നാറുമെന്നും ഇങ്ങനെ ഒരു ഇന്റർനെറ്റ് യുഗം വരും, ആ കാലഘട്ടത്തിൽ ഞാനും എന്റെ മഹാനായ നബിയും എയറിലാകുമെന്ന് ചിന്തിക്കാൻ പറ്റാതെ പോയ പടച്ചോൻ.